ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സാഹിത്യകാരനുമായ ജിജി കെ ഫിലിപ്പിനെ ആദരിച്ചു. യുവകലാസാഹിതി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജിജി കെ ഫിലിപ്പിന്റെ നക്ഷത്രപ്പാടം എന്ന നോവൽ അടുത്തിടെ പ്രസിദ്ധീകരിച്ചിരുന്നു. കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങ് നെടുങ്കണ്ടം ബിഎഡ് കോളേജ് പ്രിൻസിപ്പലും സാഹിത്യകാരനുമായ ഡോക്ടർ രാജീവ് പുലിയൂർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ലളിതമാണ്, പക്ഷേ ഏറ്റവും ശക്തവും സങ്കീർണമായ ഘടനകളുണ്ട്. 200-ൽ പരം കഥാപാത്രങ്ങളുണ്ടെന്ന് പറഞ്ഞു. 270 പേജുകളാണ്. 51-ഓളം അധ്യായങ്ങളിലൂടെ ഇത്രമാത്രം കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്നത് എനിക്ക് കണ്ടിട്ടുള്ളത് ഈ കുറസോവയുടെ സെവൻ സാമുറായി കണ്ടിട്ടുണ്ട്. സെവൻ സാമുറായിയുടെ വേഗത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ക്യാമറ ഒരിടത്താണ്, യുദ്ധം വേറൊരിടത്താണ്. എത്ര എത്ര ഒരു പേജിൽ തന്നെ എത്ര കഥാപാത്രങ്ങളിലൂടെയാണ്. ഒരു പേജ് വായിച്ച് ഞാൻ തലക്കടിയേറ്റ പോലെ ഇരിക്കും. സത്യത്തിൽ എനിക്കൊന്നും മനസ്സിലാവത്തില്ല, അടിയേറ്റ പോലെ ഇരിക്കുന്നത്. എന്താണ് ഇപ്പൊ സംഭവിച്ചതെന്നുള്ളത് ഞാൻ വീണ്ടും എടുത്തു നോക്കും. ഇപ്പൊ എന്താ സംഭവിച്ചതെന്നുള്ളത് രവിയിലൂടെ രവിയുടെ കാര്യം പറയുന്നു. രവിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അച്ചാമ്മയിലേക്ക് പോയിട്ട് വേറെ രീതിയിലേക്ക് വന്ന് ചെങ്കുരണ്ട പാറയിലൂടെ കയറി ഇറങ്ങി പോകുന്നു. ഭയങ്കര വ്യത്യസ്തമായ ഒരു ആഖ്യാന ശൈലിയാണ് ഈ നോവൽ, ഈ എഴുത്ത് പിന്തുടരുന്നത്. ഒരുപക്ഷെ ഇതുപോലെ ഒരു മലയാള നോവൽ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നോവലിന് അവതാരിക എഴുതിയ ജോസ് കോനാട്ട പുസ്തകം പരിചയപ്പെടുത്തി. യുവകലാസാഹിതി കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് രജനി വാഗവയലിൽ അധ്യക്ഷയായിരുന്നു. E J Joseph, Kanchiyar Rajan, Jose Vettikuzha, Babu K Paulose, MC Boban, J B Joseph, K R Ramachandran, Liju Jacob, mini Meenakshi, Veena Vaiga തുടങ്ങി ഇടുക്കിയിലെ സാഹിത്യ സാംസ്കാരിക പ്രമുഖർ പങ്കെടുത്തു.